ഹലോ ഫ്രണ്ട്സ്, BCR ഗാർഡൻസിലേക്ക് സ്വാഗതം. ഇന്ന് വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഗതാഗത വകുപ്പിൻ്റെ ഒരു സന്ദേശം കൂടി നിങ്ങളെ അറിയിക്കാനുണ്ട്. അപ്പോൾ വണ്ടി ഓടിക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങൾ കാൽനടക്കാർ ക്രോസ് ചെയ്യാൻ നിൽക്കുമ്പോൾ വണ്ടി നിർത്തി അവരെ ക്രോസ് ചെയ്യാൻ അനുവദിക്കുക. അപ്പം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പൂവൻ വാഴയും പച്ചക്കറിയും ചെയ്യുന്ന കർഷകനെ പരിചയപ്പെടാം.
സാറ് എത്ര നാളായി ഈ കൃഷിയിലോട്ട് വന്നിട്ട്?
ഞാൻ കൃഷിയിൽ വന്നിട്ട് ഇപ്പോൾ ഒരു 10 കൊല്ലത്തോളമാവും. 10 കൊല്ലം ഞാൻ ഗൾഫിലായിരുന്നു.
ഗൾഫിലായിരുന്നു. അപ്പോൾ സാറിനെ ഒന്ന് പരിചയപ്പെടുത്തണം.
ഗൾഫിൽ നിന്ന്.
സാറിൻ്റെ പേര് പറയാം.
എൻ്റെ പേര് മണിലാൽ.
മണിലാൽ.
ആ, സ്ഥലം പാമ്പ്രം, കല്ലുവാതുക്കൽ പഞ്ചായത്തിലെ പാമ്പ്രം എന്ന സ്ഥലത്താണ്.
ഈ സ്ഥലം പാമ്പ്രം എന്ന് പറഞ്ഞാൽ കല്ലുവാതുക്കൽ പഞ്ചായത്ത്. ഓ, അപ്പോൾ ഗൾഫിൽ പോയിട്ട് എത്ര നാൾ തിരിച്ചു വന്നു? എന്ന് തിരിച്ചു വന്നു?
ഞാൻ 2008-ൽ വന്നു.
2008-ൽ വന്ന്. വന്നതിന് ശേഷം പിന്നെ
ആ ആ കൃഷിയായിട്ട്.
കൃഷിയിലേക്കങ്ങ് പോയതാ.
ആ,
ആ, അപ്പോൾ ഈ എന്തെങ്കിലും പ്രത്യേകത കൊണ്ടാണോ ഈ പൂവൻ വാഴ ഇങ്ങനെ കൃഷി ചെയ്യുന്നത്?
പൂവൻ വാഴ എന്ന് പറഞ്ഞാൽ കൂടുതൽ അസുഖങ്ങളില്ല.
ആ.
പിന്നെ ഈ ഏത്തനാണെങ്കിൽ പെട്ടെന്ന് ഒടിയത്തില്ല.
ഓ,
പിന്നെ ഏത് സമയത്തും ഒരു ആവറേജ് വില കിട്ടും.
എപ്പോഴും വില വ്യത്യാസം വരത്തില്ലയോ?
ആ, വലിയ വില വ്യത്യാസം വരത്തില്ല.
വരത്തില്ല.
ആ,
അപ്പോൾ നമുക്ക് പിടിച്ച് നിൽക്കാൻ പറ്റും അല്ലേ?
പിടിച്ച് നിൽക്കാൻ പറ്റും.
അങ്ങനെ
ആവറേജ് ഒരു 10 കിലോയ്ക്ക് മേളിലോട്ടുള്ള കൊല കിട്ടും. ഒരു ആവറേജ് 40-45 രൂപ വില കിട്ടും.
എത്ര പടലയൊക്കെ വരും സാറേ ഇത്?
ഇതിപ്പോൾ ഒരു 9 പടല 8 പടല ആവറേജ് കിട്ടും.
കായ്ക്ക് നല്ല മുഴുപ്പുമാണോ വരുന്നത്?
ആ, മുഴുപ്പം വരും വരും വരും.
വരുന്നുണ്ടല്ലേ? അപ്പോൾ പ്രത്യേക സാറ് പറയുന്നത് പൂവൻ ചെയ്തിട്ട് പിന്നെ പ്രത്യേകം അങ്ങനെ രോഗങ്ങളൊന്നും വരുന്നില്ല എന്ന് തന്നെയാണോ പറയുന്നത്?
ആ, രോഗം പിന്നെ ചെല്ലിയുടെ ശല്യമില്ല.
ആ, അല്ല, ചെല്ലി കയറുന്നില്ല അല്ലേ?
ചെല്ലി ശല്യമില്ല. ആ ആ,
അപ്പോൾ ഈ സാധാരണ കർഷകർ പറയുന്നത് പൂവൻ ചെയ്യുമ്പോൾ പനാമ വിൽറ്റ് എന്ന് ബാക്ടീരിയൽ രോഗം വരുന്നുണ്ട്, അതുകൊണ്ട് അവർക്ക് ഒടിഞ്ഞു വീഴുന്നു, അങ്ങനെ വല്ല പ്രശ്നങ്ങളും സാറിന്?
അങ്ങനെ ഇതുവരെ സംഭവിച്ചിട്ടില്ല. കാര്യം തന്നെ കറക്റ്റ് കുമ്മായവും അതിൻ്റെ പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പോൾ സാറ് ഷെഡ്യൂൾ പ്രകാരം വളം ചെയ്ത് തന്നെ
ആ, ഞാൻ കറക്റ്റ് വളം ഇതിന് 3 വളം മതി ആവറേജ്.
മൂന്ന് വളം ചെയ്യുന്നുണ്ട്.
ആ, 3 വളം ചെയ്യുമ്പോഴും 3 വളത്തിന് മുമ്പേ കുമ്മായം കൊടുക്കും.
ആ,
കുമ്മായം കൊടുത്താണ് ചെയ്യുന്നത്. പിന്നെ
മൂന്ന് വളം ആദ്യം ഫസ്റ്റ് കുമ്മായം കൊടുത്തതിന് ശേഷം സാറ് വാഴ ചെയ്യുമോ?
ആ, കുമ്മായം ഇട്ടിട്ടാണ് വാഴ ചെയ്യുന്നത്. കുമ്മായം ഇട്ടിട്ട് കുമ്മായം ഒരു പിന്നെ 400 ഗ്രാം വെച്ച് ഒരെണ്ണത്തിനിടും.
കുമ്മായം എത്ര കൊടുക്കും? 400 ഗ്രാം വെച്ച് കൊടുക്കും.
ആ, കൊടുത്തിട്ട് പിന്നെ രാജ്ഫോസ് ഇട്ടാണ് നടുന്നത്.
ആ. ഓ, രാജ്ബോസ് ഇട്ട് നടും.
നടും.
ആ ഹാ ഹാ ഹാ
നട്ടിട്ടാണ് പിന്നെ ചാണാനും പൊടിച്ച് വന്ന് 3 ഇല 4 ഇലയാകുമ്പോഴത്തേക്ക് ചാണാനും പിന്നെ യൂറിയ, പൊട്ടാഷ്, രാജ്ഫോസ് അങ്ങനെ ചെയ്യും.
അങ്ങനെ ചെയ്യും അല്ലേ? ഇപ്പം ഈ കന്ന് സാറിപ്പോൾ കട്ട് ചെയ്തിട്ട് കിളിച്ച് വന്ന കന്നാണോ?
ആ, കന്ന് കട്ട് ചെയ്ത് ഇടിച്ചിട്ട് കിളിച്ച് വന്നതാണ്.
എത്ര സമയമാകുമ്പോൾ ഇതിൻ്റെ കന്നിടിച്ച് കളയും സാറ്?
കന്ന് കൊലച്ച് കൊല ഒരു ആ അതുവരെ ഇടിക്കും.
പടല വിരിഞ്ഞോ? ആ, പടല വിരിഞ്ഞ് വരുന്നത് വരെ ഉള്ള കന്നുകളെല്ലാം ഇടിച്ച് കളയും.
ആ, കന്നുകളെല്ലാം ഇടിച്ച് കളഞ്ഞിട്ട് സമ്മതിക്കത്തില്ല സമ്മതിക്കത്തില്ല എങ്കിൽ അത്
അപ്പോൾ ഇതിന് കന്നുകൾ വരാൻ സമ്മതിക്കത്തില്ല ചുവട്ടിൽ. ആ ആ. പിന്നെ കൊല വന്നതിന് ശേഷം പിന്നെ
ഒരു കൊല വിരിഞ്ഞതിന് ശേഷം മാത്രമേ കന്നുകൾ നിർത്തത്തുള്ളൂ.
നിർത്തത്തുള്ളൂ. ആ കന്നുകളല്ലേ നമ്മൾ അടുത്ത പ്രാവശ്യം എടുക്കുന്നത്?
ആ ആ ആ തന്നെ തന്നെ തന്നെ.
എടുക്കുന്നത്. ആ ആ. അപ്പോൾ എങ്ങനെ വിപണി എങ്ങനെ സാറിന്?
ഞാൻ VAPCKയുടെ മെമ്പറാണ്.
VFCKയുടെ മെമ്പറാണ്.
VAPCK. ആ ആ
അപ്പോൾ അത് എത്ര ദിവസം വിപണിയുണ്ട് ഇവിടെ?
ഇവിടെ ഇപ്പം പിന്നെ കല്ലുവാതുക്കൽ പോയി വരും. ആഴ്ച 2 വിപണിയുണ്ട്.
2 വിപണിയുണ്ട്.
ആ
അപ്പോൾ ആ 2 വിപണിയിലും നമുക്ക് കൊല കൊണ്ടുപോകാൻ പറ്റും അല്ലേ?
കൊല കൊടുക്കാൻ പറ്റും. ആ പറ്റും. ആ
ഇവിടെ പൂവൻ എത്ര എണ്ണം ചെയ്തിട്ടുണ്ട്?
ഇതിപ്പോൾ 100 മൂടോളമുണ്ട്. 100.
100 മൂടോളം ചെയ്തിട്ടുണ്ടല്ലേ?
ആ ആ ആ
അത് ഇതിങ്ങനെ പിന്നെ സ്പേസിങ് കറക്റ്റായിട്ട് ചെയ്യുമെന്നോ അതോ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലേ?
ഇതുവരെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല.
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല.
ആ ഹാ ഹാ ഹാ. അപ്പോൾ
അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പുല്ല് കയറും. പിന്നെ നമ്മൾ ഇച്ചിരി ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ മൊത്തം പുല്ല് കയറി.
ഓ, സ്പേസിങ് കൊടുത്തു കഴിയുമ്പോൾ പുല്ല് കയറി പോകും അല്ലേ?
ആ അതിനകത്ത് മൊത്തം ആ ആ പുല്ല് കയറി ഇതാവും.
ആ ഹാ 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 ഹാ.
അതുകൊണ്ടാണ് അടുത്തടുത്തങ്ങ് ചെയ്യും. നഷ്ടമില്ലാത്ത കൊലകൾ തന്നെയാണ്.
ആണ്. എല്ലാം എല്ലാം നല്ല പടല.
ആ ആ
ഇത് ഇത് സാധാരണ കല്ലം പൂവ് അങ്ങനെയുള്ള അല്ല, നല്ല നല്ല മധുരം അല്ലേ?
അല്ല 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 അല്ല, നല്ലതൊന്നുമല്ല. നല്ല മധുരവും നല്ല ഇതുമാണ്, നല്ല കായ്.
ആ, ഇത് സാറ് പിന്നെ കൂമ്പെല്ലാം ഒടിച്ച് കളയുകയാണോ ചെയ്യുന്നത്?
ആ നമ്മൾ കൂമ്പ് കൊടുക്കും ഒടിച്ച്.
കൂമ്പും നമ്മൾ വിപണിയിൽ കൊണ്ടുപോകുന്നുണ്ടോ?
ആ ആ പിന്നെ ഓ ആ ആ ഇത് ചിലപ്പം 10 രൂപ, ചിലപ്പം 5 രൂപ അങ്ങനെ കിട്ടും.
ഏതാ വിൽക്കാനായിട്ട് കറിക്കായിട്ട് ഉപയോഗിക്കും. അപ്പോൾ എത്ര രൂപ വെച്ച് കിട്ടുന്നുണ്ട് കൂമ്പ്? ആ, അങ്ങനെ റേറ്റ് കിട്ടുന്നു. അപ്പോൾ ഈ
അത് അവർ എടുക്കുന്നവർ 15 രൂപ കുറഞ്ഞ് വിൽക്കാറില്ല.
ആ ആ ആ അത് എങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്ന കൂമ്പ് അവർ 15 രൂപ വെച്ച് തന്നെ.
ഒരു കൂമ്പിന് 15 രൂപ വരും. 15 രൂപയ്ക്കാണ് വിൽക്കുന്നത്. 15 രൂപയ്ക്കാണ് വിൽക്കുന്നത്.
ആ ഹാ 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 ഹാ. അപ്പോൾ ഈ കന്ന് പിന്നെ കിളച്ചിട്ട് മാർക്കറ്റ് എവിടെ സാർ കൊടുക്കുന്നുണ്ട് കന്ന്?
ഇത് ആവശ്യക്കാരെ കൊടുത്താൽ നമ്മളെ VAPC ഒക്കെ തന്നെ ആൾക്കാർ ചോദിക്കും.
ആ
അങ്ങനെ 10-100 എണ്ണം വെച്ച് അങ്ങനെ കൊടുക്കും.
ആ ഹാ ഹാ. അപ്പോൾ അവിടെ നേരത്തെ പറയുമോ എനിക്കിത്ര കന്നുണ്ട് കൊടുക്കാൻ?
ആ ഉണ്ട്, പറയാം. നമ്മളെ ഡെപ്യൂട്ടി മാനേജർ അടുത്ത് പറയും. അപ്പോൾ ഇത്ര കന്നുണ്ട്.
പറയും.
അപ്പോൾ അവർ പറയും ഇന്ന ആൾക്ക് വേണമെന്ന് പറയുമ്പോഴത്തേക്ക് അവർ വന്ന് കൊണ്ടുപോയിക്കോളും.
അപ്പോൾ അവിടെ വരുന്ന കർഷകർ അന്വേഷിക്കും, അവിടെ VFCക്ക് അന്വേഷിക്കും കന്നുണ്ടോന്നല്ലേ?
ആ ആ പിന്നെ ആ
അങ്ങനെ അപ്പോൾ ഒരു കന്നിന് നമ്മൾ സാറ് 15 രൂപ 20 രൂപ വെച്ച് കൊടുക്കുമോ?
അല്ല, നമ്മൾ പിരിച്ചു കൊടുക്കണേ 20 രൂപ തന്നെ.
ആ, പിരിച്ച് നമ്മൾ കൊടുക്കുവാണെങ്കിൽ 20 രൂപ.
ആ കൊടുക്കണം 20 രൂപ.
ആ, അല്ലാതെ അവർ വന്ന് പിരിക്കുമോ?
ആ 20 രൂപ. ആ അവരൊന്നും അങ്ങനെ പിരിക്കാറില്ല.
ഇല്ലല്ലോ?
പിരിച്ച് കൊടുക്കണേ 20 രൂപ തന്നെ മേടിക്കും.
ആ, 20 രൂപ വെച്ച്.
എങ്കിലേ നമുക്ക് പൈസ ഇതാവും.
ആ, അപ്പോൾ സാറിന് നഷ്ടമൊന്നും ഇല്ലല്ലോ? വാഴ കൃഷിയിൽ നഷ്ടം ഇല്ല.
അല്ല അല്ല അല്ലേ, വാഴ കൃഷിയിലല്ല നഷ്ടമൊന്നും വരത്തില്ല.
ആ, ഇപ്പം കൊല എങ്ങനെ നമ്മൾ ഒന്നിച്ച് വിളയുമോ അതോ ഓരോ എങ്ങനെ?
ഇല്ലല്ല, ഇതിപ്പം 10 കൊല അങ്ങനെയൊക്കെ വരത്തുള്ളൂ. ഒരു ആവറേജ് 10 കൊലയൊക്കെ വിളഞ്ഞ് അങ്ങനെ.
അങ്ങനെ പൗപ്പത്തെണ്ണം വെച്ച് വിളഞ്ഞ് വരുന്നതനുസരിച്ച് അങ്ങ് പോകത്തേ ഉള്ളൂ അല്ലേ?
ആ കൊടുക്കും കൊടുക്കും. ആ
ഈ നടുന്നതെല്ലാം ഒരേ ടൈമിലല്ലേ നടുന്നത്?
തന്നെ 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 തന്നെ.
ഒരേ ടൈമിൽ നടും.
അതിൽ കന്നിന് വേരിയേഷൻ കാണുമല്ലോ.
കൊല വരുമ്പോൾ ഒരു മൂത്ത കന്നുകൾ പെട്ടെന്ന് കൊല വരും അല്ലയോ?
ആ ആ ആ ആ ആ അതങ്ങനെയാണ്
ആ, അങ്ങനെ അങ്ങനെ വരുമ്പോൾ വ്യത്യാസം വരും.
വ്യത്യാസം വരും. വ്യത്യാസം വരുത്തി കൊലയ്ക്കാനും അതേപോലെ.
ആ ആ. അപ്പോൾ സാറ് ഇതിനോടൊപ്പം തന്നെ പച്ചക്കറിക്ക് സമയം കൃഷി ചെയ്യാൻ സമയം കണ്ടെത്തുന്നുണ്ടോ?
ഓ പച്ചക്കറി ഉണ്ട്, എനിക്ക് അതുണ്ട്.
ആ, അതാ. അപ്പോൾ അതിൽ പാവലുണ്ട്, പിന്നെ അത്യാവശ്യം പാവൽ, സലാഡ്, കുക്കുംബർ ഇല്ലേ?
ആ ആ ഓ അതൊക്കെ ഉണ്ട്.
ഇതെല്ലാം തന്നെ ഇതിനകത്ത് കൊണ്ടുപോകുന്നു.
വെണ്ടയുണ്ട്. ആ വെണ്ടയുണ്ട്, പക്ഷേ ചീരയുണ്ട്, താഴെ ഏത്താനുണ്ട്.
ഇതിപ്പോൾ ഏത്തവാഴ സാറിനുണ്ടോ? താഴോട്ട് സെക്ഷനിൽ ഒരു സെക്ഷൻ മൊത്തം ഇത് പൂവനും താഴെ ഏത്തനുമാണോ?
ആ ആ ഒരു സെക്ഷൻ ആ ഏത്തനാണ്.
നമുക്കതുകൂടെ കണ്ടാലോ?
ഓ
ഇതൊക്കെ പൂവൻ തന്നെ.
ഈ പൂവന് നല്ല ഹൈറ്റ് പോകുന്നുണ്ടല്ലേ?
നല്ല.
ഏത്തൻ കൊലച്ച് തുടങ്ങിയതേ.
ആ ഹാ. അപ്പം നമ്മൾ ഏത്തവാഴ കാണാൻ പോകുമ്പോൾ തന്നെ നമുക്ക് പൂവനും കണ്ടുകൊണ്ട് തന്നെ പോകാം.
ആ, ഇതിപ്പം
കാരണം പൂവൻ നല്ല ആകാശം മുട്ട ഹൈറ്റിലൊക്കെ പോകുന്നുണ്ട്.
ഇത് സ്വർണ്ണമുഖിയാണ് എൻ്റെ പുറത്ത്
ആ, ഇത് കണ്ട ഏത്തൻ്റെ കണ്ട സ്വർണ്ണമുഖി.
കൊലച്ച് തുടങ്ങി.
ആ, സ്വർണ്ണമുഖി വെറൈറ്റിയാണ് കേട്ടോ. അതുകൊണ്ട് കണ്ട ആകാശം തൊട്ട് നിൽക്കുന്ന കണക്ക് അതൊക്കെ പൊക്കത്തിൽ പോയി കൊലനാമ്പൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് കൊലച്ചോ സാറേ? ഏതെങ്കിലും ഒരെണ്ണം കൊലച്ചിട്ടുണ്ടോ ഏത്തൻ്റെ?
ദാണ്ട ദാണ്ട കൊലയ്ക്കും, ദാണ്ട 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 കൊല ദാണ്ട അവിടെ.
ഇത് കൊലനാമ്പ് വരുന്നല്ലേ? ഇത് എത്രണ്ണം സാറേ? ഏത്തൻ എത്രണ്ണം ചെയ്തിട്ടുണ്ട്?
ഇത് ഏകദേശം 10-80 മതി, 80.
80 എണ്ണം.
ആ,
ആ ഹാ ഹാ. ഇതെല്ലാം എവിടുന്ന് ഈ സ്വർണ്ണമുഖി തന്നെ എവിടുന്ന് കൊണ്ടുവന്ന്?
ഇതെല്ലാം അമ്മ ഉണ്ടായിരുന്ന കന്നുകൾ ഇങ്ങോട്ട് ഞാൻ ഷിഫ്റ്റ് ചെയ്യുന്നതാണ്.
ഓ, കഴിഞ്ഞ വർഷം ഉണ്ടായ കന്ന് തന്നെ.
ആ,
ഇത് റെഡ് ലേഡി അല്ലേ പപ്പ?
ലേഡി.
ആ ഹാ. ഇത് എത്ര എണ്ണം ചെയ്തതാ സാറ്?
ഇത് 10-35 ഉണ്ട്.
മാർക്കറ്റ് വിലയുണ്ടോ റെഡ് ലേഡി?
ആ,
എത്ര രൂപ വെച്ച് പോകുന്നുണ്ട്?
50, 60 അങ്ങനെ വരും.
50. ഓ ഹോ ഹോ. എപ്പോഴും ഉണ്ട് ഇങ്ങനെ കിട്ടുന്നുണ്ടല്ലോ സീസണിനനുസരിച്ച് ഇല്ലേ?
ആ ആ, വില കിട്ടും കിട്ടും.
എപ്പോഴും കിട്ടും. ആ ആ ആ. അപ്പോൾ ഇത് ചുവട്ടിൽ നിന്ന് ഇത് പിച്ചി തുടങ്ങിയോ സാറ്?
ഇല്ലില്ല,
ഇല്ല. ഇത് ഒരു പപ്പായ എത്ര കിലോ ഒക്കെ വരുമായിരിക്കും?
ആവറേജ് 1.5 കിലോ, 2 കിലോ.
ഒന്നരയൊക്കെ അല്ലേ? റെഡല്ലേ?
2 കിലോ.
അകത്തല്ല അല്ലേ?
ആ ആ, അകത്തെല്ലാം റെഡ് ലേഡി തന്നെ.
ആ, റെഡ് തന്നെ, റെഡ് തന്നെ. ആ ഹാ ഹാ ഹാ. അപ്പം ഇതും നല്ലൊരു ലാഭം തന്നെ അല്ലേ?
ആ, അല്ല, പിടിച്ച് നല്ല ഇതായി അസുഖം ബാധിക്കായിരുന്ന പപ്പയാണെങ്കിൽ ലാഭം വേറൊന്നുമില്ല.
ആ ആ ഹാ. ഇല്ല ഇല്ല.
ആ ആ,
അപ്പോൾ എപ്പോഴും മാനേജ് ചെയ്യണ്ട അല്ലേ? ഇത് ഇങ്ങനെ നല്ല ബോർഡറായിട്ട് ഇങ്ങനെ അങ്ങ് ചെയ്തേക്കുക.
മാനേജ് ചെയ്യാം, അത് വലിയ പ്രശ്നമില്ല.
ആ ഹാ ഹാ. നല്ല നീളമുള്ളതുണ്ട്, ഉണ്ടയുണ്ടല്ലേ?
ആ, ചെറുത്.
വാഴയോടൊപ്പം തന്നെ പച്ചക്കറി കൃഷിയും അദ്ദേഹം ചെയ്യുന്നുണ്ട്. അപ്പം ഇത് പണകോരി വയലിലാണ് കൃഷി ചെയ്തേക്കുന്നത്. വെണ്ട, പാവല്, ചീര, സാലാഡ് കുക്കുംബർ, പയറ് എന്നിവയാണ് ചെയ്യുന്നത്. ഇതിപ്പം മഴ ആയതുകൊണ്ട് മാത്രമാണ് ഇത്തിരി പുല്ല് കൂടുതലുള്ളത്. അപ്പം അദ്ദേഹം വൃത്തിയാക്കിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പം നല്ല രീതിയിൽ സമയം കണ്ടെത്തി തന്നെ ഗൾഫിൽ നിന്ന് വന്നിട്ട് റെസ്റ്റ് എടുക്കാതെ കൃഷിയിലുള്ള ഇഷ്ടം കൊണ്ടും വരുമാന മാർഗമാക്കി മുന്നോട്ട് പോകുന്നൊരു കർഷകൻ തന്നെയാണിത്. അപ്പം കണ്ടോ, പയറ് ഇതുപോലെ തന്നെ പയറ് നല്ല വിലയുണ്ട് മാർക്കറ്റിൽ, 110 രൂപയൊക്കെ കിലോ പോകുന്നുണ്ട്. അപ്പോൾ കഷ്ടപ്പെട്ടാൽ നല്ലൊരു ലാഭം പച്ചക്കറിയിൽ നിന്ന് തന്നെ കണ്ടെത്താം. തന്നെയല്ല വീട്ടാവശ്യത്തിന് വിഷമില്ലാത്ത പച്ചക്കറി ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പം സ്റ്റാൻഡ് തന്നെ സ്ഥിരമായിട്ട് പന്തൽ പച്ചക്കറി ചെയ്യാൻ വേണ്ടി കമ്പി കൊണ്ട് തന്നെ സ്റ്റാൻഡ് പണിഞ്ഞ് നെറ്റ് പിടിച്ച് കെട്ടി അതിനകത്ത് തന്നെ ഒരു പ്രാവശ്യം പയർ ചെയ്യും, പിറ്റേ പ്രാവശ്യം പാവൽ ചെയ്യും. അങ്ങനെ മാറ്റി മാറ്റി ഓരോ ക്രോപ്പാണ് ചെയ്യുന്നത്. വെണ്ടയും ഇടയ്ക്ക് വെണ്ട ഇട്ടിട്ടുണ്ട്. ആ വെണ്ട ബോർഡർ ക്രോപ്പായിട്ട് ചെയ്തിട്ട് നടുക്ക് സലാഡ് കുക്കുംബർ. സലാഡ് കുക്കുംബർ ആണെങ്കിൽ ഇപ്പം മാർക്കറ്റ് നല്ല വാല്യൂ ഉള്ള സാധനമാണ്. കിലോ 80 രൂപ, 110 രൂപ, 120 രൂപ വരെ പോകുന്നുണ്ട്. അതോ സലാഡ് വളർന്ന് പന്തലിൽ കയറുന്നതിന് മുന്നേ തന്നെ കാ പിടിക്കും. തണ്ട ചോട്ടിൽ തന്നെ കാ പിടിച്ച് കിടക്കുകയാണ്. അതോ എത്ര ഹൈറ്റ് പോയിട്ടുണ്ടോ, കുറച്ച് മാത്രം ഹൈറ്റിലേക്കാണ് പോയേക്കുന്നത്. എന്നാൽ ആ എല്ലാ ടിപ്പിലും പൂ വന്നാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ കായും പിടിക്കും. അപ്പം ഇപ്പം എല്ലാ കർഷകരും സലാഡ് കുക്കുംബർ ചെയ്ത് നല്ലൊരു വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കൃഷിയോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് കർഷകർ കൃഷി ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വിഷമുള്ള പച്ചക്കറികൾ കഴിക്കാതെ സ്വന്തമായിട്ട് അധ്വാനിച്ചുള്ള പച്ചക്കറി തന്നെ അവർക്ക് കഴിക്കാൻ സാധിക്കുന്നുണ്ട്. പാവലൊക്കെ പിടിച്ച് കവറിട്ട് സംരക്ഷിച്ചാണ് ചെയ്യുന്നത്.